നമ്മുടെ നാട്ടിൽ ലക്ഷങ്ങളും കോടികളുമൊക്കെ മുടക്കിയാണ് ഇന്ന് വീട് പണിയുന്നത്, കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ. അതിലുമുപരിയായിട്ട് അനേകം അലങ്കാരങ്ങൾ. എന്നാൽ ഇതിലൊക്കെ വ്യത്യസ്തമായിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഭൂകമ്പത്തെ ചെറുക്കുന്ന തടി വീടുകളാണ് കാണാൻ പറ്റുന്നത്. വളരെ പെട്ടെന്ന് തന്നെ മെയിൻ്റനൻസ് ചെയ്യാവുന്ന അതിമനോഹരമായ തടി വീടുകൾ.
ഈ വേറൊരു പ്രത്യേകത വെച്ചാൽ ഈ വീടുകൾക്ക് നമുക്ക് ഈസി മെയിൻ്റെനൻസ് ആണ്. മെയിൻ്റെനൻസ് ഉണ്ട്, പക്ഷെ നമ്മുടെ കോൺക്രീറ്റ് വീടിനെ പോലല്ല, നമുക്ക് ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം.
ആ ആ ആ
എ- എപ്പോ വേണേലും എന്ത് വേണേലും ചെയ്യാം ഇതില്.
ഉം.
ആയിക്കൊണ്ടിരിക്കുന്നു, ഓരോന്ന് പണിതുകൊണ്ടിരിക്കുന്നു.
യെസ്,
Is this where we started?
ഇത് ഏതാണ്ട് പൂർത്തിയായി വരുന്നല്ലേ?
യാ,
വീട് പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടുത്തെ വീട് പണിയുടെ ഒരു രീതി കണ്ടോ, ഇപ്പോഴാണ് മനസ്സിലായത്. ഇവിടെ കോൺക്രീറ്റ് ഒന്നുമില്ല. ഇവിടെ ഇങ്ങനെയാണ് വീടുകളെല്ലാം പണിയുന്നത്. ഈ തടിയിലാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് രണ്ട് പല പോലുള്ള സാധനങ്ങൾ കൊണ്ടാണ് ഭിത്തിയൊക്കെ തിരിക്കുന്നത്. ഞാൻ വിചാരിച്ചത് കുറേ കോൺക്രീറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ലെയറോ മറ്റോ കട്ട വെക്കുന്നുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞു നമ്മുടെ ഇഷ്ടിക. ഇവിടുത്തെ വീട് പണിയുന്ന രീതി. തീ പിടിച്ചാൽ പെട്ടെന്ന് കത്തിപ്പോകും. ഭൂമികുലുക്കം ഉണ്ടായാലും വലിയ പ്രശ്നമൊന്നും ഇല്ലാത്തതാണ്. അതാണ് ഇതിൻ്റെ ഉദ്ദേശം.
അത് ആംബർ അലേർട്ട്. ആക്ച്വലി ഇത് ഈ ഒരു പ്രോപ്പർട്ടി ഞാനും ജിനോട് നോക്കിയതായിരുന്നു.
ഇതാ
ഇത് ഇവിടെ അതാണ് ആ വീട്. ഏ? ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഇത് നയൻറ്റി ഫീറ്റ് ആവും ആക്ച്വലി. നമുക്ക് കുറേ യാർഡുണ്ട് ശരിക്കും പറഞ്ഞാൽ ഇവിടെ. പക്ഷേ ഭയങ്കര ഇൻട്രസ്റ്റ് റേറ്റ്, ഒരു രക്ഷയില്ല. അതുകൊണ്ട് നമ്മൾ തൽക്കാലം അതിൽ നിന്ന് പിന്മാറിയത്.
See,
നയൻറ്റി ഫീറ്റ് ഉണ്ടായിരുന്നു.
കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന വീടുകളാണ് ഇതൊക്കെ അല്ലേ?
അത് നടന്നുകൊണ്ടിരിക്കണം. ആക്ച്വലി സോൾഡ് ആയി കേട്ടോ അത്. നമ്മൾ നോക്കിയത്, പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റ് റേറ്റ് ഭയങ്കരമാണ് അവിടെ. ഇത് അങ്ങോട്ട് പ്രോപ്പർട്ടി കിടക്കുക ശരിക്കും പറഞ്ഞാൽ. നമുക്ക് ഇവിടെ വാങ്ങിക്കാം ആക്ച്വലി.
Daddy,
എന്തോ
വീട് പണിയുന്ന
അത്ര ഒരു വീടിൻ്റെ അടുത്ത് പോണേ.
Daddy,
നല്ല വിലയുള്ള വീടല്ലേ മേടിച്ചിട്ട്.
ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് എന്തോ
when we change houses, will we go here?
മൾട്ടി സ്റ്റോറീഡ് ബിൽഡിംഗ് എല്ലാം ഇങ്ങനെ പണിയുന്നതല്ലേ?
എല്ലാം മൾട്ടി സ്റ്റോറിഡോ എല്ലാം
ഇതിനകത്ത് കോൺക്രീറ്റ് ഒട്ടും ഇല്ലേ?
ഇല്ല, കോൺക്രീറ്റ് ഇതിനകത്ത് വരും. ഇതിനകത്ത് ഇടയ്ക്ക് വെച്ചിട്ട് ഒരു ബ്രിക്ക്, ഒരു ഒരു ലെയർ ബ്രിക്ക് വെക്കും ആക്ച്വലി. ഈ തടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം.